J K Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സഞ്ജു സാംസണിനെ ഈ ഫിനിഷറുടെ റോളിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഫിനിഷറുടെ റോളിലിടാലോ, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് സഞ്ജുവിനെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എന്താ പറയുക പി ആർ വർക്കുകളാണോ അത് ഒറിജിനലാണോ എന്നറിയില്ല. നിരന്തരമായിട്ട് കമൻറ്റ് ബോക്സുകളും സോഷ്യൽ മീഡിയയിലും നിറയുന്നുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ് കൊണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. sanju samson മിഡിൽ ഓർഡറിൽ വന്നാൽ എന്താണ് കുഴപ്പം എന്നുള്ളത്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ഓപ്പണിങ്ങിൽ സഞ്ജു വരാനുണ്ടായ കാരണവും ഗില്ല് ഇറങ്ങാനുള്ള ഒരു കാരണവും, അതായത് ഗില്ല് ടെസ്റ്റ് സീരീസ് കളിക്കാൻ വേണ്ടിയിട്ട് ആളൊരു ബ്രേക്ക് എടുത്തു. അതിനു മുമ്പായിട്ട് ആളുടെ ഒരു റൺ റേറ്റ്, ആ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഇന്നിങ്സിൽ നിന്ന് ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അതുപോലെ തന്നെ മൂന്ന് തേർട്ടീൻ പ്ലസ് സ്കോറുമായിട്ട് പീക്ക് ഫോമിലാണ് അന്ന് ഗില്ല് നിന്നിരുന്നത്. അപ്പം ടെസ്റ്റ് സീരീസ് കളിക്കാൻ വേണ്ടിയിട്ട് ടി ട്വൻ്റിയിൽ നിന്ന് ഇയാൾ ബ്രേക്ക് എടുത്തു. ഇവിടുന്നാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. ഇതിലേക്ക് പകരക്കാരനായി വന്ന സഞ്ജു, അതായത് അഞ്ച് കളിയിൽ മൂന്ന് സെഞ്ചുറികൾ അടിക്കുന്നു. അങ്ങനെ സഞ്ജു ഓപ്പണറായിട്ട് സ്ഥിരപ്പെട്ടു. അങ്ങനെ എല്ലാവരും കരുതിയിരിക്കുമ്പോഴാണ് അവിടുന്ന് മുട്ടകൾ വാരിക്കൂട്ടുന്നത്. അങ്ങനെ ലോക തോൽവി ആയും ഒരു ഇംഗ്ലണ്ട് സീരീസ് മൊത്തത്തിൽ മുടിപ്പിച്ചു. പിന്നെ I P L form, England test സീരീസിലെ ഫോം, വൺ ഡേ ഇൻ്റർനാഷണലിലെ ഫോം എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് സഞ്ജുവിൻ്റെ ഫോം ഔട്ട് നോക്കിയും ഗില്ല് ടി ട്വൻ്റി ടീമിലേക്ക് ഏഷ്യ കപ്പിൽ മടങ്ങി വരുന്നു. അവിടെയും പാകിസ്ഥാനെതിരെ ഇരുപത്തെട്ട് ബോളിൽ നാൽപ്പത്തേഴ് റൺസ് നേടിയ ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. സഞ്ജു ഏഷ്യ കപ്പിലെ മിഡിൽ ഓർഡറിലേക്ക് മാറ്റപ്പെട്ടു. ഇതാണ് ആദ്യത്തെ അധ്യായം. ഇനി ഓസ്ട്രേലിയയിലേക്ക് പോയപ്പോൾ ഇരുപത് ബോളിൽ മുപ്പത്തേഴ് റൺസ്, പതിനാറ് ബോളിൽ ഇരുപത്തൊമ്പത് റൺസ് എന്നിങ്ങനെ ഗില്ലിൻ്റെ രണ്ട് ഇന്നിങ്സുകൾ മഴ കൊണ്ടുപോയി. അതുപോലെ തന്നെ മറ്റൊരു കളിയിൽ നാൽപ്പത്താറ് റൺസും നേടിയിരുന്നു. ഒരു എബോവ് ആവറേജ് സീരീസ് തന്നെയായിരുന്നു അത്. പിന്നീട് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മൂന്ന് മത്സരങ്ങൾ ഫ്ലോപ്പായതും ഗില്ല് ടീമിൽ നിന്ന് ഫ്ലോപ്പായപ്പോൾ തന്നെ ഗില്ല് ടീമിൽ നിന്ന് ഡ്രോപ്പായി. നാല് പൂജ്യം ഇരുപത്തെട്ട് എന്നിങ്ങനെയുള്ള സ്കോറുകളായിരുന്നു ഗില്ലിന്. അങ്ങനെ ഗില്ല് ഡ്രോപ്പ് ആയതോടുകൂടിയിട്ട് ഒരു ബാറ്റ്സ്മാൻ കുറഞ്ഞു പോവാണ്, ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്നുള്ളൊരു ബാറ്റ്സ്മാൻ. അപ്പോൾ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന, അതായത് കീപ്പറായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യലിസ്റ്റഡ് കീപ്പറാണ്. സ്പെഷ്യലിസ്റ്റ് കീപ്പർ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താണ്. പണ്ട് ഈ രാഹുൽ ദ്രാവിഡ് കീപ്പിംഗ് സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു, സ്പെഷ്യലൈസ്ഡ് കീപ്പറിനെ മാറ്റിയിട്ട്. അതുപോലത്തെ ഒരു അവസ്ഥകൾ വരികയാണ്. അപ്പോൾ ഈ മിഡിൽ ഓർഡറിൽ കളിക്കുന്ന സ്പെഷ്യലിസ്റ്റ് കീപ്പർ കൂടി ടീമിൽ വേണ്ട എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ബാക്കപ്പായിട്ട് ഇഷാൻ വരുന്നു. സഞ്ജുവിനേക്കാൾ ബെറ്ററായിട്ട് കളിച്ചുകൊണ്ട് ഇഷാൻ സ്പോട്ടിൽ സീൽ ചെയ്തു. ഇപ്പോൾ സഞ്ജു ഫാൻസ് പറയുന്നത് സഞ്ജുവിനെ റിങ്കുവിന് പകരം മിഡിൽ ഓർഡറിൽ ഫിനിഷർ റോളിൽ ഇറക്കണം എന്നാണ്. അത് സഞ്ജു ഫാൻസ് ആണോ സഞ്ജുവിൻ്റെ പി ആർ വർക്കാണോ എന്നറിയില്ല. ഗില്ലിനെ കളിപ്പിക്കാൻ വേണ്ടി സഞ്ജുവിനെ പൊസിഷൻ മാറ്റി കളിപ്പിച്ചു എന്നും സഞ്ജു മിഡിലിൽ തിളങ്ങില്ല എന്നും പറഞ്ഞ അതേ ആളുകൾ തന്നെയാണ് വീണ്ടും ഇപ്പോൾ സഞ്ജുവിനെ മിഡിലിൽ തിരികെ കയറ്റാൻ പറയുന്നത്. ഇങ്ങനെ മിഡിലിൽ തിരികാനാണെങ്കിൽ ആ പൊസിഷനിൽ കളിക്കുന്ന കീപ്പർ വേറെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു സ്പെഷ്യലൈസ്ഡ് കീപ്പറെയാണ് അതിലേക്ക് തിരികെ കയറ്റേണ്ടത് എന്നുണ്ടെങ്കിൽ നല്ല കീപ്പർ വേറെ ഉണ്ടല്ലോ. അപ്പോൾ അവരോട് കാണിക്കുന്നൊരു അനീതി ആവില്ലേ അത്? അപ്പോൾ അനീതിയും നീതിയും ഒക്കെ സഞ്ജുവിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവിടെ മാറി മറിയാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കേരള ക്രിക്കറ്റ് എന്നിട്ട് പറയാം പ്രേമികൾക്കുള്ളത്. ക്രിക്കറ്റ് പ്രേമികൾക്കല്ല, സഞ്ജു പ്രേമികൾക്കുള്ളത്. അതായത് സഞ്ജു മാത്രമാണ് നല്ലത്, ബാക്കിയുള്ളവരൊക്കെ തവിട് കൊടുത്ത് മേടിച്ച പോലത്തെ വർത്തമാനങ്ങളാണ് കേൾക്കുന്നത്. സഞ്ജു എന്നൊരാളെ ടോപ്പ് ഓർഡറിൽ കളിപ്പിക്കാൻ വേണ്ടി മാത്രം ഗില്ല്, ജിതേഷ് എന്നിങ്ങനെ രണ്ട് പേരെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നത്. അതുപോലെ തന്നെ സഞ്ജു ഇപ്പോൾ കീപ്പിംഗ് സ്ഥാനം മാറ്റിക്കൊടുത്തപ്പോൾ അതിന് റീൽസ് ഇട്ട്, അതായത് സെൻറ്റിമെൻറ്റ്സ് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ ഇട്ടിട്ട് ഒരുപാട് അണ്ണന്മാർ കരഞ്ഞു ഒലിച്ചിരിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യൻ ടീം എങ്ങനെയെങ്കിലും ജയിക്കണം എന്ന് എന്നല്ല അവരുടെ ഒരു ആവശ്യം. സഞ്ജു എങ്ങനെയെങ്കിലും ടീമിനകത്ത് അതിനകത്തൊരാൾ ഒരു പാർട്ടായിരിക്കണം. പാർട്ടായിരുന്നാൽ മാത്രം പോരല്ലോ, കളിക്കണവരെ മാത്രമല്ലേ ക്രിക്കറ്റ് ടീമിന് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ കേരളത്തിൽ എണ്ണം പറഞ്ഞ കളിക്കാർ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. sanju samson മാത്രമൊന്നുമല്ല. ഓക്കെ, എന്നിട്ട് ഈ സഞ്ജുവിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓപ്പണറായിരുന്ന ഗില്ലിനും ജിതേഷിനൊക്കെ മാറ്റി നിർത്തി ഇയാൾക്കൊരു ചാൻസ് കൊടുത്തപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പി ആർ വർക്കാണോ ഫാൻസാണോ എന്നറിയില്ല, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ഓപ്പണായിട്ട് ഇറങ്ങുന്നതാണ് പ്രശ്നം, മിഡിലിൽ കളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സഞ്ജു സെറ്റാവുമെന്ന്. സത്യത്തിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.